സാറേ, ജിയോ ട്യൂബിൻ്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമായിട്ട് ഇവിടെ ഇന്ന് ഒരു ബാർജൊക്കെ വരാറുണ്ടായി. മൂന്നാം ഘട്ട പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇവിടെ അടുത്ത ചെയ്യാൻ പോകുന്നത് സാർ?
ഇവിടെ ശരിക്കും രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇപ്പോൾ ജിയോ ട്യൂബ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇപ്പോൾ കരയും കുറിച്ച് വെച്ചതായിട്ടാണ് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിലവിൽ മൂന്നാം ഘട്ട പ്രവർത്തനത്തിൻ്റെ പ്രാരംഭ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിനൊപ്പം ഈ പറയുന്ന പോലെ ഇന്ന് രാവിലെ ബാർജ് എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ മെഷീനറീസും എക്യുപ്മെൻസും എല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, വിഴിഞ്ഞത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഈ എത്രയും പെട്ടെന്ന് തന്നെ പ്രവൃത്തി, മൂന്നാം ഘട്ട പ്രവൃത്തി എത്രയും വേഗം തന്നെ ആരംഭിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പൂന്തുറയിലെ ജിയോ ട്യൂബിൻ്റെ മൂന്നാം ഘട്ട പ്രവർത്തനത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രാരംഭഘട്ടം ആരംഭിച്ചിരിക്കുന്നതാണ് നമ്മുടെ എഞ്ചിനീയർ പറഞ്ഞുണ്ടായി. ഈ തീരം നിങ്ങൾ കാണുക, രണ്ട് പുലിമുട്ടുകളുടെ ഇടയിലുള്ള ഒരു ഭാഗമാണ്, രണ്ട് പുലിമുട്ടുകൾക്കിടയിലുള്ള ഒരു തീരമാണ്. നമുക്കറിയാം പുലിമുട്ടിൻ്റെ സഹായത്തോടുകൂടി തീരം വന്നിട്ടുണ്ട്. പക്ഷേ അതേ ഭാഗം നമ്മൾ തിരിച്ച് ഈ പുലിമുട്ടിൻ്റെ ഈ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ലഭിച്ച തീരത്തിൽ നിന്ന് ഡബിൾ തീരം ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അതിന് കാരണം ഇതിന് നേരെ ഉള്ളിൽ രണ്ടാം ഘട്ട ജിയോ ട്യൂബിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. രണ്ടാം ഘട്ട ജിയോ ട്യൂബ് ഈ കാണുന്ന ഭാഗത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൂടുതൽ തീരം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ പുലിമുട്ടിൻ്റെ സഹായത്തോടെ ലഭിക്കുന്ന തീരം തിരിച്ചു പോകാതിരിക്കാനായിട്ട് ജിയോ ട്യൂബിനെ കൊണ്ട് സാധിക്കുന്നുള്ളൊരു തെളിവായിട്ട് നമുക്കിതിനെ എടുക്കാം, വിശ്വസിക്കാം. അതുകൊണ്ട് മൂന്നാം ഘട്ട പ്രവൃത്തി കൂടെ, മൂന്നാം ഘട്ട ജിയോ ട്യൂബിൻ്റെ നിർമ്മാണ പ്രവൃത്തി കൂടെ അവസാനിക്കുമ്പോൾ നമുക്ക് കൂടുതൽ തീരം സംരക്ഷിച്ച് നിർത്താൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും കാലാകാലങ്ങളായിട്ട് തീരശോഷണം മൂലം ഒത്തിരിയേറെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന നമുക്ക് ഒരു പുതുണർവെന്ന നിലയിൽ അല്ലെങ്കിൽ പുതിയ തീരം ലഭിക്കുകയും അതിനെ ഈ ജിയോ ട്യൂബ് മൂലം സംരക്ഷിച്ച് നിർത്തുകയും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് Coastal times നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി.